ഇടുക്കി ഏലമല പട്ടയവിലക്കിൽ സർക്കാർ നടപടി കാത്ത് മലയോര ജനത. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപെങ്കിലും ഏലമലയിലെ പട്ടയവിലക്ക് മറികടക്കുവാൻ സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിക്കുമോ എന്ന് കാത്തിരിക്കുകയാണ് ഇടുക്കി. ഏലം കൃഷി നിലനിർത്തുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി നീക്കിവെച്ചിട്ടുള്ള ഭൂപ്രദേശമാണ് കാർഡം ഹിൽ റിസർവ്. ഇത് റിസർവ് വനമല്ല, മറിച്ച് കൃഷിക്കായി റിസർവ് ചെയ്തിരിക്കുന്ന റവന്യൂ ഭൂമിയാണെന്ന് ഇടുക്കി ജനത പറയുമ്പോഴും പട്ടയമില്ലാതെ നീറിക്കഴിയുകയാണ് ഇടുക്കിയിലെ കർഷകർ. ഇവർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ എന്തെല്ലാമാണ്? നമുക്ക് ഇതിനെപ്പറ്റി നമ്മോടൊപ്പം സംസാരിക്കാൻ വേണ്ടിയിട്ട് കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം ഉടുമ്പൻചോല പ്രസിഡന്റ് ജോജി ഇടപ്പള്ളിക്കുന്നേൽ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, നമുക്കറിയാം സർക്കാർ ഈ കർഷകരോട് ചെയ്യുന്ന അവഗണനയൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിലൊരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴും ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴും ഈ സർക്കാർ ഈ അവഗണന കാട്ടുന്നത് എന്തുകൊണ്ടാണ്?
കേൾക്കാവോ?
ആ, കേൾക്കാം സാർ.
നമസ്കാരം നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നും സി എച്ച് ആർ പ്രദേശം വനമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട കേരള സർക്കാർ ഈ വിഷയത്തിൽ ജനങ്ങളോട് എപ്പോഴും പറയുന്നത് ഇവിടെ ജനങ്ങൾക്ക് അനുകൂലമായ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സി എച്ച് ആർ വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കേസിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ റിപ്പോർട്ടുകൾ ഇത് വനമല്ല, റവന്യൂ ലാൻഡാണ്, സി എച്ച് ആർ പ്രദേശം റവന്യൂ ഭൂമിയാണ് എന്ന് പറയുന്ന കർഷകർക്ക് അനുകൂലമായി വിധി വരേണ്ട അല്ലെങ്കിൽ കർഷകർക്ക് അനു അനുകൂലമായി പറയേണ്ട റിപ്പോർട്ടുകൾ ഒന്നും തന്നെ കേരള സർക്കാർ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി ഇങ്ങനെ മലയോര ജനതയ്ക്കെതിരായ ഒരു വിധി വരില്ല. അപ്പൊ ഗവൺമെന്റിന്റെ ഒരു വലിയ ഇരട്ടത്താപ്പ് ഈ വിഷയത്തിൽ, ഒരു വശത്ത് ഇരകൾക്കൊപ്പം പിന്നെ ഇരയെ വേട്ടയാടാൻ വേണ്ടി ഓടുകയും മറുവശത്ത് വേട്ടക്കാരനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു നയമാണ് ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗവൺമെന്റിന്റെ ഈ ഒരു പിന്നെ നിലപാട് തന്നെയാണ് ഇവിടുത്തെ മലയോരവാസികൾ എത്രയോ വർഷങ്ങളായി കേരളത്തിന്റെ ഗവൺമെന്റ് പിന്നെ ഐക്യ കേരള പിറവിക്ക് ശേഷം ഗവൺമെന്റുകൾ മാറി മാറി കേരളത്തിൽ വന്നു. പക്ഷേ ഈ സി എച്ച് ആർ സംബന്ധിച്ച് രാജാവിന്റെ കാലം മുതൽ പറയുന്നത് ഇത് റവന്യൂ ഭൂമിയാണെന്ന് തന്നെയാണ്. ഈ ഭൂമിയുടെ അവകാശ അധികാരങ്ങൾ പിന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, മരങ്ങളുടെ മേലുള്ള നിയന്ത്രണങ്ങൾ മാത്രമേ വനംവകുപ്പിനുള്ളൂ. ഇത് വനംവകുപ്പ് വനത്തിന്റെ അധീനതയിലാണ്, അല്ലെങ്കിൽ ഇത് മുഴുവൻ വനമാണ് എന്ന് പറയുന്ന പിന്നെ റിപ്പോർട്ട് ഏത് ചില പരിസ്ഥിതി സംഘടനകൾ, കപട പരിസ്ഥിതി സംഘടന അങ്ങനെ തന്നെ പറയേണ്ടി വരുന്നു, ആ പരിസ്ഥിതി സംഘടനകളെ സഹായിക്കുന്നതിന് വേണ്ടി മാത്രം ഉള്ള ഒരു ഒരു ഉത്തരവാണ്. ആ ഉത്തരവ് കേരള ഗവൺമെന്റ് സമയോചിതമായി ഈ ഇവിടുത്തെ മലയോര ജില്ലയിലെ ഇടുക്കി ജില്ലയിലെ പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് അനുകൂലമായി നിലപാടെടുത്തിരുന്നെങ്കിൽ, ധീരമായ നിലപാടെടുക്കേണ്ട ഗവൺമെന്റാണ്. ആ എടുക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ് കേരള ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ നിന്നും അവിടെ കൊടുക്കേണ്ട രേഖകൾ കൃത്യസമയത്ത് കൊടുത്തിരുന്നില്ല ഇങ്ങനെയൊരു ഉത്തരവ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് വരില്ല.
അല്ല, എന്തെങ്കിലും പ്രതിഷേധ പരിപാടികൾ ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ടോ ഇതിനെതിരെ?
തീർച്ചയായിട്ടും ഇത് ഇപ്പോഴും ഇവിടുത്തെ മലയോരവാസികൾ ആകെ ആശങ്കയിലാണ്. ഇവിടെ ഗവൺമെന്റ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പറയുന്നു, ഇതിന് ഇതിനെല്ലാം ശാശ്വതമായ പരിഹാരം ഉണ്ടാകുമെന്ന് ഒരു ഒരു വശത്ത് പറയുകയും പക്ഷെ അതിനുവേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാതിരിക്കുന്ന ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറിയിരിക്കുക. ജനങ്ങളെ സഹായിക്കാനാണെന്നുള്ള വ്യാജേന ഇപ്പൊ ഏറ്റവും ഒടുവിൽ അവർ പറഞ്ഞ എന്താ, ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുൻപ് ഈ ഗവൺമെന്റ് പറഞ്ഞത് സി എച്ച് ആറിലുള്ള അല്ലെങ്കിൽ ഈ മലയോര പ്രദേശത്തെ എല്ലാ ഷോപ്പ് സൈറ്റുകൾക്കും, ഇപ്പൊ കട്ടപ്പന ഉൾപ്പെടെ നെടുങ്കണ്ടം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സി എച്ച് ആർ മേഖലയിൽ വരുന്ന നിരവധി പ്രദേശങ്ങളുണ്ട്, അവിടുത്തെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുക്കുമെന്നാണ് പറഞ്ഞത്. എങ്ങനെ ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം ജനങ്ങൾക്ക് ജനങ്ങൾ പഴയ പോലെയല്ല, ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നന്നായി പഠിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ജനങ്ങളെ ഒന്നും കബളിപ്പിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ ഓരോ കാലഘട്ടത്തിലും അല്ലെങ്കിൽ ഏതെല്ലാം കോടതികൾ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നുണ്ടോ അല്ലെങ്കിൽ പുതിയ ഉത്തരവുകൾ, ഇതെല്ലാം ജനങ്ങൾ ഓരോ ദിവസവും അപ്ഡേറ്റഡ് ആണ്. അതെല്ലാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന ജനങ്ങൾ. അത് തന്നെയല്ല എല്ലാ സംഘടനകളും ഇത് സംബന്ധിച്ച് പരിശോധിച്ച് വരുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കൊടുക്കും എന്ന് കേരളത്തിന്റെ സർക്കാരും ഇടുക്കി ജില്ലയിൽ നിന്നുള്ള മന്ത്രിയും പറയുമ്പോൾ ജനങ്ങളെ എങ്ങനെ കബളിപ്പിക്കാം എന്ന് അവർ വളരെ ശാസ്ത്രീയമായി കബളിപ്പിക്കാൻ തരും. പക്ഷെ ജനങ്ങൾ മനസ്സിലാക്കി സി എച്ച് ആർ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നിന്നും ജനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വിധി നിൽക്കുമ്പോൾ, ഇവിടെ മുഴുവൻ വനഭൂ വനമാണ് എന്ന് പറഞ്ഞുകൊള്ളൊരു ഉത്തരവ് നിൽക്കുമ്പോൾ എങ്ങനെ ഷോപ്പ് സൈറ്റുകൾക്ക് സി എച്ച് ആർ മേഖലയിൽ പട്ടയം കൊടുക്കുവാൻ കഴിയും? കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനുള്ള ഏക പരിഹാര മാർഗം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ വളരെ സമയബന്ധിതമായി, ഇനിയിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ വരാൻ പോവാണ്. അതായത് ഈ ഫെബ്രുവരി മാസം അവസാനം അല്ലെങ്കിൽ മാർച്ച് ആദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. പക്ഷെ അതിനു മുൻപെങ്കിലും ഈ ഗവൺമെന്റ് വളരെ അടിയന്തരമായി ഈ വിഷയത്തിൽ ഈ സി എച്ച് ആർ മേഖലയിലെ പ്രശ്നങ്ങൾ, അതുപോലെ മലയോര മേഖലയിലെ മുഴുവൻ ഭൂപ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാടിലേക്ക് ഗവൺമെന്റ് മാറുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നൂറ് ശതമാനമൊന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇത് കഴിഞ്ഞ പത്ത് കൊല്ലമായി ജനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാദമുഖങ്ങൾ മാത്രം, അതിനപ്പുറത്തേക്കൊന്നും നടക്കുന്നില്ല. പക്ഷെ ഗവൺമെന്റിന് ജനങ്ങളോട്, കർഷകരോട് ഒരു തെല്ലെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഗവൺമെന്റ് ചെയ്യേണ്ടത് ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വേഗത്തിലാക്കണം. ഇപ്പൊ അങ്ങ് സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, സമര പരിപാടികളെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ വളരെ ഗൗരവമായി സമര പരിപാടികൾ നടത്തുന്നതിനെ കുറിച്ച് പാർട്ടി ആലോചിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വലിയ താമസമില്ലാതെ തന്നെ ആ വിഷയങ്ങൾ കമ്മിറ്റികൾ കൂടി ആലോചിച്ച് ഈ സി എച്ച് ആർ വിഷയത്തിൽ ഈ ഗവൺമെന്റ് എടുക്കുന്ന ഈ തെറ്റായ നിലപാടുകൾക്കെതിരെ സമരങ്ങൾ നടത്തേണ്ടി തന്നെ വരും. കാരണം മലയോര ജനത ഇനിയും സമരമുഖത്ത് ഇറങ്ങിയില്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും ഭൂപ്രശ്നങ്ങൾക്കും മുഴുവൻ പരിഹാരം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ശ്രീ ജോളി, ഇപ്പൊ ഈ ഇലക്ഷൻ വരികയാണല്ലോ, നമുക്കറിയാം. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ, ഇപ്പൊ ഈ കർഷകരെ ബാധിക്കുന്ന പ്രശ്നങ്ങളും മലയോര മേഖലകളിലെ പ്രശ്നങ്ങളൊക്കെ ഈ ഇലക്ഷന് ഒരു പ്രതിഫലിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമല്ലോ. അതിന്റെയാണല്ലോ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ചു, ഇവിടുത്തെ ഭൂപരിഷ്കരണ അല്ലെങ്കിൽ ഭൂമി പതിവ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് ഈ ഗവൺമെന്റ് വളരെ വേഗതയിൽ ഈ കഴിഞ്ഞ പിന്നെ ഓഗസ്റ്റ് മാസത്തിൽ ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവ് ജനങ്ങൾ വിശ്വാസത്തിൽ എടുത്തില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇടുക്കി ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത്രയും വലിയ തോൽവി അല്ലെങ്കിൽ വലിയ പരാജയം സംഭവിച്ചത് നമ്മൾ ചിന്തിക്കണം. കാരണം ഓഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി ഇങ്ങനെ ഒരു ഉത്തരവിറക്കി ഇവിടുത്തെ പിന്നെ പിന്നെ ഭൂമി പതിവ് ചട്ടം ഭേദഗതി ചെയ്തിരിക്കുന്നു. മലയോരവാസികൾക്ക് അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് ഓണ സമ്മാനം എന്ന് പറഞ്ഞ് വളരെ ആവേശപൂർവ്വം ഗവൺമെന്റ് പറഞ്ഞു, ഇടുക്കി ജില്ലയിലെ മന്ത്രി ഉൾപ്പെടെ പറഞ്ഞു. പക്ഷേ അത് ജനങ്ങൾ വിശ്വാസത്തിലെടുത്തില്ല. കാരണം ഈ നേതാക്കന്മാരെ അല്ലെങ്കിൽ ഈ മന്ത്രി ഉൾപ്പെടെ ഈ സർക്കാരിനെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ്. കാരണം ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഗവൺമെന്റ് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഈ ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ഈ ഭൂമി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്. പക്ഷെ അത് അതിലൊന്നും ഗവൺമെന്റ് ആത്മാർത്ഥതയോടെ എടുക്കുന്ന എടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇവിടെ പല തട്ടിപ്പുകളും പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് ആ ഇതിനെ ആധികാരികമായി അല്ലെങ്കിൽ കൃത്യതയോടുകൂടി പഠിച്ച് കോടതികളിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും വേണ്ട പേപ്പറുകൾ കൃത്യസമയത്ത് കൊടുക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടായിരുന്നേനെ. അത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാം.
ശരി, നമുക്കറിയാം ഇടുക്കി ജില്ലയിൽ മാത്രമല്ല പല മലയോര മേഖലകളിലും കൃഷിഭൂമി ഇതേപോലെ കയ്യേറുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
എന്തായാലും സർക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നടപടികൾ എടുക്കേണ്ടതാണ്. കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം ഉടുമ്പൻചോല പ്രസിഡന്റ് ജോജി ഇടപ്പള്ളിക്കുന്നിൽ അദ്ദേഹമാണ് നമ്മോടൊപ്പം ഇപ്പം സംസാരിച്ചത്. വളരെ നന്ദി.